Hi guys, welcome back to our new vlog. So നമ്മളൊരു റെസ്റ്റോറൻറ്റ് വന്നേക്കുന്നത്. അവിടുത്തെ ടോയ്ലറ്റ് കിടലായപ്പോൾ അവിടെയാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ വന്നിരിക്കുന്നത് ടിഫനി റെസ്റ്റോറന്റ് ആണ്, നമ്മുടെ അങ്കമാലി എം സി റോട്ടിലുള്ള ടിഫനി റെസ്റ്റോറൻറ്റ്. സോ ഇവയുടെ മുമ്പ് ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടി അടിപൊളിയാക്കിയിട്ടുള്ള പ്രീമിയം റെസ്റ്റോറന്റ് ആണ്. സോ നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ടേബിളാണ് കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത നമ്മുടെ സ്വീറ്റ് കോൺ സൂപ്പ് വന്നിട്ടുണ്ട് ഗൈസ്. സോ സൂപ്പ് നല്ല തിക്കായിരുന്നു, നല്ല അടിപൊളിയായിട്ടുള്ള കിഡിലൻ സൂപ്പ്, നല്ല ഹെവി ആയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ളത് ബീഫ് റിബിന്റെ ഒരു സ്പെഷ്യൽ കറിയാണ്. അതിന്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് ഗീ റൈസും പൊറോട്ടയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് കിട്ടിയത് അതിന്റെ പ്രശ്നമായിരുന്നു, എന്താണെന്നറിയില്ല, കുറച്ച് ഹാർഡായിട്ടുള്ള പീസായിരുന്നു. നമ്മൾ കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ സോഫ്റ്റാണ്, പക്ഷേ കുറച്ചൊന്ന് വലിച്ചെടുത്താൽ മാത്രം കിട്ടുന്ന ടൈപ്പ് സോഫ്റ്റ്നെസ് ആയിരുന്നു. കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. സോ ഗീ റൈസിന്റെ കൂടെ ആ കറിയും ബീഫും കൂടി വെച്ചിട്ട് കഴിക്കുമ്പോൾ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഗീ റൈസ് ഒന്നും പറയില്ല, അടിപൊളിയായിരുന്നു. ബീഫ് റിബിന്റെ ആ ഒരു ഗ്രേവി സീനായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ഗ്രേവി ആയിരുന്നു. അതിന്റെ ആ ബീഫിന്റെ ഒരു ക്വാളിറ്റി മാത്രം, ആ ഒരു ആ വേവ് കുറവ് മാത്രമേ നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ. പൊറോട്ട ആണെങ്കിൽ ഭയങ്കര ഹെവി ആയിരുന്നു ഗൈസ്, നല്ല കട്ടിയുണ്ടായിരുന്നു, അടിപൊളി ഹെവി ആയിട്ടുള്ളൊരു പൊറോട്ടയായിരുന്നു. അതിനുശേഷം നമുക്ക് വന്നത് അവിടെ സ്പെഷ്യൽ അടുത്ത സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ക്രീമി അൽഫാമായിരുന്നു. അതിന്റെ കൂടെ തന്നെ നമുക്ക് മൂന്ന് തരം മയോണീസും പിന്നെ ഒരു തന്തൂരി മയോണീസും പിന്നെ നമ്മുടെ ചട്നിയും കൂടിയാണ് കിട്ടിയത്. സോ അടിപൊളി ക്രീമൊക്കെ ആയിട്ട് ഒരു അഫ്ഗാനി ചിക്കന്റെ ക്രീമിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് തോന്നിയ പോലെ ഉണ്ടായിരുന്നു. സോ നല്ല അടിപൊളി അത് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് ആ ക്രീമിന്റെ കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ എന്റെ മോനെ സീനായിരുന്നു. തന്തൂരി മയോണീസ് സീനായിരുന്നു കഴിച്ചു, ഒരു രക്ഷയില്ല. സോ ഇത്ര നമ്മുടെ ഇന്നത്തെ vlog. So do check out Tiffany restaurant.